രാവിലെ ആറരയ്ക്ക് ഇന്നത്തെ നമ്മുടെ ഫുഡാണ്. നമുക്ക് പറഞ്ഞാൽ മീനില്ലാതെ പറ്റില്ല. മീൻ മസ്റ്റാണ്. മീൻ, ചോറ്, സാദാ ചോറ്, ഇത് അച്ചാറ്, ഇനിയിപ്പോൾ ചക്കക്കറിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ രാവിലെ നല്ല വിശപ്പ്. അപ്പോൾ പിന്നെ മീൻ അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് മീനെ അങ്ങോട്ട് പൊരിച്ച് നല്ലതുണ്ടോ നോക്കി, പെരുംജീരകം മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? ഇതുണ്ടോ? ഏയ്. ഇതാ മസാല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഉറങ്ങുന്ന സമയമായിരിക്കും. ഭയങ്കര വിശപ്പ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ.